തൃശൂർ ജില്ലയിൽ മിന്നൽ ചുഴലി, മരങ്ങൾ കടപുഴകി. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. തൃശ്ശൂരിൽ പലയിടത്തായി മിന്നൽ ചുഴലി, മരങ്ങൾ കടപുഴകി വീണതോടെ പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് ചെന്ത്രാപ്പിന്നി ചാമക്കാലയിൽ മിന്നൽ ചുഴലി വീശിയത്. ഗുരുവായൂർ നെന്മേനി മേഖലയിലും ശക്തമായ ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ടു. ചാലക്കുടിയിൽ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മേൽ മരം കടപുഴകി വീണു. വൈദ്യുതി ലൈനും മരത്തോടൊപ്പം വീണിരുന്നു. വൻ ദുരിതത്തിൽ നിന്നാണ് ദമ്പതികൾ രക്ഷപ്പെട്ടത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു, വീടുകളും തകർന്നു. വൻ നാശനഷ്ടമാണ് സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന മിന്നൽ ചുഴലി വിതച്ചത്. മരങ്ങൾ വീണ് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് വഴിയിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചാമക്കാല പള്ളത്തെ ക്ഷേത്രത്തിനടുത്ത് തൊട്ടടുത്ത പറമ്പിലെ തേക്ക് മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വീടുകളും സ്ഥാപനങ്ങളും ഓടുകളും ഷീറ്റുകളും പറന്നുപോയി. സമീപ പ്രദേശത്തെ മറ്റൊരു വീട്ടിലേക്ക് തെങ്ങ് മറിഞ്ഞു വീണെങ്കിലും വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീണതിനാൽ പലയിടത്തും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.